വാർത്തകളുമായി അവർ TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ഒമാനിൽ ബലിപെരുന്നാൾ അവധി പ്രഖ്യാപിച്ചു.
സർക്കാർ, സ്വകാര്യ മേഖലകളിൽ ജൂൺ 16 മുതൽ 20 വരെയാണ് പൊതു അവധിയെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു.
ഒരിതളും കൊഴിയാത്ത 61 പൂക്കൾ. സയാമീസ് ശസ്ത്രക്രിയയിൽ സൗദിയുടെ വിജയഗാഥ.
സയാമീസ് ഇരട്ടകളെ വിജയകരമായി ശസ്ത്രക്രിയയിലൂടെ വേർപെടുത്തുന്ന രാജ്യങ്ങളിൽ സൗദി അറേബ്യ വർഷങ്ങളായി ഒന്നാമതാണ്. ഈ പട്ടികയിലേക്ക് ഏറ്റവും ഒടുവിൽ എത്തിയിരിക്കുന്നത് ഫിലിപ്പീൻസിൽ നിന്നുള്ള സയാമീസ് ഇരട്ടകളാണ്.
കോർപ്പറേറ്റ് നികുതി രജിസ്ട്രേഷൻ 30-ന് മുൻപ് പൂർത്തിയാക്കണം.
യുഎഇയിൽ പിഴയില്ലാതെ കോർപ്പറേറ്റ് ടാക്സ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനുള്ള സമയം ഈ മാസം 30-ന് അവസാനിക്കും. രജിസ്ട്രേഷൻ വൈകിയാൽ നികുതിദാതാക്കൾ പിഴ ഈടാക്കേണ്ടി വരുമെന്ന് ഫെഡറൽ ടാക്സ് അതോറിറ്റി മുന്നറിയിപ്പ് നൽകി.
യുഎഇയിൽ വ്യാജ ടെലികോം നെറ്റ്വർക്കിനെതിരെ ജാഗ്രതാ നിർദ്ദേശം.
മൂന്ന് ചൈനീസ് പൗരന്മാരെ അറസ്റ്റ് ചെയ്തതിന്റെ തുടർച്ചയാണ് ജാഗ്രതാ നിർദ്ദേശം. അംഗീകൃത ടെലികോം നെറ്റ്വർക്കുകൾ ജാമാക്കി അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് അവരുടെ നെറ്റ്വർക്കിലേക്ക് മാറ്റാൻ പ്രേരിപ്പിക്കുന്നതാണ് ഇവരുടെ രീതി.
രാജ്യത്തെ ഗർഭഛിദ്ര മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ച് മന്ത്രാലയം. മധുരഗീതം സൗന്ദര്യ മത്സരത്തിൽ കിരീടം ചൂടി അനീഷയും ജനനിയും.
സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മലയാളി തനിമയും പുതുമയും സമ്മാനിച്ച് മധുരഗീതം Miss and Mrs Malayali Canada സൗന്ദര്യ മത്സരത്തിൽ അനീഷ ജോർജും ജനനി മരിയ ആന്റണിയും വിജയകിരീടം ചൂടി. ഇരുവരും മിസ് ആൻഡ് മിസിസ് കാനഡയാണ്.
നടി രശ്മി സോമന് UAE golden visa.
Television serial താരം രശ്മി സോമന് UAE golden visa. ഇതിനായി സർക്കാർ നടപടികൾ പൂർത്തിയാക്കിയ ദുബൈയിലെ മുൻനിര സർക്കാർ സേവനദാതാക്കളായ ECH digital ആസ്ഥാനത്ത് CEO Iqbal മാർക്കോണിയിൽ നിന്ന് നടി 10 വർഷത്തെ ഗോൾഡൻ വിസ സ്വീകരിച്ചു.
കോഴിക്കോട് സ്വദേശി ബഹ്റൈനിൽ അന്തരിച്ചു.
നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചതിന്റെ തലേന്ന് കോഴിക്കോട് വലിയപള്ളി സ്വദേശി ഫാസിൽ ബഹ്റിനിൽ അന്തരിച്ചു. റെഡിമെയ്ഡ് ഷോപ്പ് ജീവനക്കാരനായിരുന്നു.
തിരുവനന്തപുരം സ്വദേശി അജ്മാനിൽ അന്തരിച്ചു.
തിരുവനന്തപുരം മണ്ണന്തല സ്വദേശി ഹർഷൻ അജ്മാനിൽ അന്തരിച്ചു. സ്വകാര്യ ഹോട്ടലിൽ ജീവനക്കാരനായിരുന്നു.
മലയാളി നഴ്സ് യുകെയിൽ അന്തരിച്ചു.
UK കാംബ്രിഡ്ജിൽ കുടുംബമായി താമസിച്ചിരുന്ന നിഷ എബ്രഹാമാണ് അന്തരിച്ചത്.
നിധിയുടെ സുഹൃത്തുക്കളും ഹാപ്പി വേ ക്ലിനിക്കുമായി നിധിയുടെ ഓർമ്മ ദിനത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അരങ്ങ് സാംസ്കാരിക വേദി പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
പുതിയ ഭരണസമിതി അംഗങ്ങൾ: രക്ഷാധികാരി A M Ansar, president B Dashaputhran, vice പ്രസിഡന്റുമാർ Joseph CV, Binu Vasudevan, general secretary Abhilash G Pillai, joint സെക്രട്ടറിമാർ Dileep Palakkal, Jayakumar, treasurer Chatterjee, joint treasurer Deepak, chief coordinator Philip, event coordinator Biju Jose. Abu Dhabi Malayali സമാജത്തിലാണ് ഇത് നടന്നത്.
ഇന്നത്തെ വാർത്തകൾ അവസാനിച്ചു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.